മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർഗാന്ധി സെപ്റ്റംബർ പതിനൊന്നിന് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ എ എ പൈലിയച്ചന്റെ ഇരുപത്തി അഞ്ചാമത് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകനായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. രാവിലെ പത്തിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ്, മാത്യൂസ് മോർ അഫ്രേം തിരുമേനി തുടങ്ങിയ പ്രമുഖരും പങ്കെടുക്കും.
പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി എത്തുന്നു. ആലുവ യു സി കോളേജ് ചരിത്ര അധ്യാപകനും ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് സ്ഥാപകനും പ്രഥമ പ്രിൻസിപ്പലും വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ എ എ പൈലി അച്ഛന്റെ ഇരുപത്തഞ്ചാമത് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായിട്ടാണ് അദ്ദേഹത്തിന്റെ ആഗമനം. സെപ്റ്റംബർ പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മാറുന്ന ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരിക്കും പ്രഭാഷണം.
ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് മാ- മാർത്തോമ സഭയുടെ ഏക വനിതാ കോളേജായ മാർത്തോമ വനിതാ കോളേജ് അതിന്റെ നാൽപ്പത്തൊന്നാം വർഷത്തിന് പിന്നിട്ടിരിക്കുകയാണ്. ഈ കോളേജിന്റെ ഏഹ്, ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾക്ക് നാക് അക്രഡിറ്റേഷനിൽ നമുക്ക് എ പ്ലസ് ലഭിക്കുകയുണ്ടായി. അന്ന് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് മാർത്തോമാ സഭയിലെ പ്രമുഖ വൈദികനും അതുപോലെ പെരുമ്പാവൂര് കുറുപ്പുംപടിക്കടുത്ത് രായമംഗലത്ത് അമ്പാട്ട് തറവാട്ടിലെ എ എ പൈലിയച്ചൻ അല്ലെങ്കിൽ അമ്പാട്ട് അച്ഛന്റെ പേരിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ പെരുമ്പാവൂർ വനിതാ കോളേജിൽ ഒരു ലെക്ചർ നടക്കുന്നുണ്ട്. ഇത് അതിന്റെ സിൽവർ ജൂബിലി ഇയർ ആണ്. ഈ ജൂബിലി ഇയറിൽ നമ്മൾക്ക് മുഖ്യ അതിഥിയായി ലഭിച്ചിരിക്കുന്നത്, മുഖ്യ പ്രഭാഷകനായി ലഭിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെയും കസ്തൂർബാ ഗാന്ധിയുടെയും കൊച്ചുമകനായ തുഷാർ ഗാന്ധിയാണ്. അതുപോലെ തുഷാർ ഗാന്ധിയോടൊപ്പം ആ, ജസ്റ്റിസ് നാരായണക്കുറുപ്പ്, മാത്യൂസ് മാർ അപ്രേം, അതുപോലെ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ഏഹ്, ജനറൽ സെക്രട്ടറി ഏഹ്, റവറന്റ് എബി കെ ജോഷുവ, ഇങ്ങനെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഈ എ എ പൈലിയച്ചനെ കുറിച്ച് പറഞ്ഞാൽ, എ എ പൈലിയച്ചനാണ് മാർത്തോമാ സഭയുടെ ഏറ്റവും പ്രമുഖ കോളേജുകളിലൊന്നായ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് സ്ഥാപിക്കുകയും സ്ഥാപക പ്രിൻസിപ്പളായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അച്ഛന്റെ പേരിലുള്ള ഈ എ എ പൈലി മെമ്മോറിയൽ ആ, പ്രഭാഷണം ഏറ്റവും നല്ല ഭംഗിയാക്കി തീർക്കുന്നതിന് ഈ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാം സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് മാർത്തോമ കോളേജിന്റെ പ്രതിനിധികളായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
മദ്രാസ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയുടെ മുൻ ചെയർമാനുമായ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ്, മാത്യൂസ് മോർ അഫ്രൈം തിരുമേനി തുടങ്ങിയവരും മുഖ്യാതിഥികളായിരിക്കും. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി എബി കെ ജോഷ അച്ഛൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പെരുമ്പാവൂരിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, സാംസ്കാരിക പ്രവർത്തകർ, മത നേതാക്കൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഹ് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെ പറയട്ടെ, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം ഇത് വളരെ വിജയകരമായി തന്നെ നടത്തി വരുന്നു. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സ്പീക്കേഴ്സ് വന്നു, നമ്മുടെ വിദ്യാർത്ഥികളോടും പൊതുസമൂഹത്തോടും സംവദിച്ചു. ഈ വർഷം ഇതിന് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് തന്നെ ഇതിന്റെ സിൽവർ ജൂബിലിയാണ്, ഇരുപത്തിയഞ്ചാമത്തെ പ്രഭാഷണമാണ്. പിന്നെ മഹാത്മാഗാന്ധിയുടെ മകന്റെ കൊച്ചുമകനായിരിക്കുന്ന ശ്രീ തുഷാർ ഗാന്ധിയാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ ഈ ഒരു മീറ്റിങ്ങിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹവും ചുറ്റുവട്ടത്തുള്ള സ്കൂൾ കോളേജിലെ കുട്ടികൾ, അങ്ങനെ എല്ലാവർക്കും തന്നെ ഈ ഒരു പ്രഭാഷണം ഒരു ഉപകാരമാകണം. അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇതിന് ആദ്യമേ തന്നെ നമ്മൾക്കായിട്ട് സഹകരിക്കുന്ന, ഇതിന് വേണ്ട പൂർണ്ണ സഹകരണം നൽകുന്നത് പൈലി അച്ഛന്റെ കുടുംബ കുടുംബമായിരിക്കുന്ന അമ്പാട്ട് ഫാമിലിയാണ്. അദ്ദേഹം അവരാണ് തുടക്കം മുതൽ നമുക്ക് ഇതിന് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത്. പിന്നെ ഇതിനെ ഓർഗനൈസ് ചെയ്യുന്നത് പൈലി അച്ഛൻ ഹിസ്റ്ററി വിഭാഗത്തിലെ അധ്യാപകനാണ്, യു സി കോളേജിലെ അധ്യാപകനായിരുന്നു. പിന്നെ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ സ്ഥാപക പ്രിൻസിപ്പളാണ്. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ്, ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എല്ലാ കോളേജിലെ എല്ലാ മെമ്പേഴ്സും മാനേജ്മെന്റും പി ടി എയും സ്റ്റുഡൻസ്, സ്റ്റാഫ് എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഒരു ആ, പ്രഭാഷണം നമ്മൾ ക്രമീകരിക്കുന്നതും നടത്തുന്നതും.
Principal Sherin T Abraham, college treasurer P K Kuruvila, I Q A C coordinator doctor Vineeth Kumar, കോർഡിനേറ്റർമാരായ doctor Vinod Kumar V, doctor Bibin Kuriakose തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media city, Perumbavoor.